ഒരുപാട് സഹോദരങ്ങൾ സഹോദരിമാർ മക്കളില്ലാത്തതിൻ്റെ പേരിൽ വിഷമിക്കുന്നവരാണ്. മക്കൾ അള്ളാഹുവിൻ്റെ വലിയ അനുഗ്രഹങ്ങളാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല സമ്മാനം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. മക്കളുണ്ടാകാതിരിക്കാനുള്ള കാരണം പലതാണ്. ഒരു കാരണം ഇല്ലാതിരുന്നിട്ട് പോലും പലപ്പോഴും ചില ആളുകൾക്ക് മക്കളുണ്ടാകാറില്ല. മക്കളുണ്ടാകാനുള്ള പരിശുദ്ധമായ ഖുർആനിലെ രണ്ട് മാർഗങ്ങളാണ് ഇൻഷാ അല്ലാഹ് ഈ മഹത്തായ മജ്ലിസിൽ നമ്മൾ പഠിക്കുന്നത്, ചർച്ച ചെയ്യുന്നത്. മുഴുവനായും കേൾക്കുകയും അമൽ ചെയ്യുകയും റിസൾട്ട് നേടിയെടുക്കുകയും ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വകഫാ വസലാമുൻ അലാ ഇബാദിഹിൽ ലദീന ഇസ്തഫാ. മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മജ്ലിസിനെ സ്വീകരിക്കുമാറാകട്ടെ. നമ്മുടെയൊക്കെ ജീവിതത്തിൽ അല്ലാഹു സന്തോഷവും സമാധാനവും നൽകട്ടെ. ജീവിതത്തിൽ നാം അനുഭവിക്കുന്ന എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും അല്ലാഹു മാറ്റിത്തരട്ടെ. നമ്മുടെ കൂട്ടത്തിൽ നമ്മുടെ പ്രിയപ്പെട്ടവരിൽ മക്കളില്ലാത്തവർക്ക് അല്ലാഹു മക്കളെ നൽകുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ഒരുപാട് സഹോദരങ്ങൾ മക്കളില്ലാത്തതിന്റെ പേരിൽ വിഷമിക്കുന്നവരുണ്ട്. പലരും വിളിച്ച് സങ്കടം പറയാറുണ്ട്, പരിഹാര മാർഗങ്ങൾ ചോദിക്കാറുണ്ട്. പല സഹോദരങ്ങളും പല സഹോദരിമാരും അവർക്ക് മക്കളുണ്ടാകുന്നില്ല. ഒരുപാട് പ്രാവശ്യം ഡോക്ടറെ കാണിച്ചു, പല ട്രീറ്റ്മെന്റും ചെയ്തു, ഇനി എന്താണ് പരിഹാരമാർഗം തരും, ചൊല്ലാനുണ്ടോ ഓതാനുണ്ടോ എന്നൊക്കെ ചോദിച്ച് വിളിക്കുന്നവരുണ്ട്. അതുപോലെ മാതാപിതാക്കൾ അവരുടെ മക്കളുടെ വിഷയത്തിൽ എൻ്റെ പ്രിയപ്പെട്ട മകൾക്ക് ഗർഭമുണ്ടാകുന്നില്ല, അല്ലെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ട മകന് കുട്ടിയില്ല എന്നൊക്കെ ചോദിച്ച് വിളിക്കുന്ന ധാരാളം ഉമ്മമാരുണ്ട്, ഉപ്പമാരുണ്ട്. മക്കൾ എന്നുള്ളത് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വലിയ അനുഗ്രഹമാണ്. കാരണം നമ്മുടെ അടുത്ത ഒരു തലമുറ ഇവിടെ നിലനിൽക്കണമെങ്കിൽ മക്കൾ ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ മക്കൾ അനുഗ്രഹമാണ് എന്ന് നമുക്ക് പറയാം. നാം വാർദ്ധക്യത്തിലെത്തിക്കഴിഞ്ഞാൽ നമുക്ക് ഒരു ഗ്ലാസ് വെള്ളം എടുത്തു തരാൻ, അല്ലെങ്കിൽ നമുക്ക് താങ്ങും തണലുമായി നിൽക്കാൻ നമ്മുടെ മക്കളുണ്ടാകണം. അതൊരാവശ്യമാണ്. അതുകൊണ്ട് മക്കൾ അനുഗ്രഹമാണെന്ന് പറയാം. അല്ലെങ്കിൽ നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു ഫാത്തിഹ ഓതാൻ, നമ്മുടെ മയ്യത്ത് നമസ്കരിക്കാൻ, നമുക്കൊന്ന് ദുആ ചെയ്യാൻ, വലദുൻ സ്വാലിഹു യദ്ഉ ലഹു, അവന് വേണ്ടി ദുആ ചെയ്യുന്ന സ്വാലിഹായ സന്താനം അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പരിചയപ്പെടുത്തിയതാണ്. അപ്പൊ മരിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഉപകാരപ്പെടണം. അതുകൊണ്ടും മക്കളെ നമുക്ക് അനുഗ്രഹമെന്ന് വിളിക്കാം. ഇനി ഇതൊന്നും അല്ലെങ്കിൽ പോലും നമുക്ക് നമ്മുടെ പ്രിയപ്പെട്ട മക്കളെ സ്നേഹിക്കാൻ കഴിയുക, അങ്ങോട്ട് ഇങ്ങോട്ടൊന്നും നമുക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ പോലും അങ്ങോട്ട് സ്നേഹിക്കാൻ കഴിയുക എന്നുള്ളത് തന്നെ വലിയൊരു അനുഗ്രഹമാണ്. അതുകൊണ്ട് തന്നെ മക്കൾ അള്ളാഹുവിൻ്റെ സമ്മാനമാണ്, മക്കൾ അള്ളാഹുവിൻ്റെ റഹ്മത്താണ്, മക്കൾ അള്ളാഹുവിൻ്റെ അനുഗ്രഹമാണ് എന്ന് നമുക്ക് നിസ്സംശയം പറയാൻ കഴിയും. എന്നാൽ കല്യാണം കഴിഞ്ഞ് ഒരുപാട് വർഷമായിട്ട് മക്കളുണ്ടാകാത്ത ഒരുപാട് ആളുകളുണ്ട്. അള്ളാഹുവിൻ്റെ വിശുദ്ധമായ ഖുർആൻ പറഞ്ഞു, ഹുവല്ലദീ ഖലഖകും മിൻ നഫ്സിൻ വാഹിദ വജഅല മിൻഹാ സൗജഹ ലിയസ്കുന ഇലൈഹ ഫലമ്മാ തഗശാഹ ഹമലത് ഹംലൻ ഖഫീഫ ഫലമ്മാ അസ്കലത് ദഅവ അല്ലാഹ റബ്ബഹുമാ ലഇൻ ആതൈതനാ സ്വാലിഹൻ ലനകൂനന്ന മിനശ് ശാകിരീൻ.
അള്ളാഹുവിൻ്റെ വിശുദ്ധമായ ഖുർആൻ കല്യാണം കഴിയുന്നത് മുതൽ മക്കളുണ്ടാകുന്നത് വരെയുള്ള വിഷയങ്ങൾ ഘട്ടം ഘട്ടമായി പറയുകയാണ്. ഒരു ഭാര്യ, ഒരു ഭർത്താവ്, ഭർത്താവ് ഭാര്യയെ, ഒരു ഭർത്താവ് ആ ഭർത്താവിൻ്റെ ഭാര്യ, ഭർത്താവ് ഭാര്യയെ പൊതിഞ്ഞു കഴിഞ്ഞാൽ, ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ അവർക്ക് മക്കളുണ്ടാകും എന്ന് അള്ളാഹുവിൻ്റെ വിശുദ്ധമായ ഖുർആൻ പറയുകയാണ്. എന്നാൽ പലപ്പോഴും മക്കളുണ്ടാകാത്ത ഒരുപാട് സഹോദരങ്ങളുണ്ട്, ഒരുപാട് സഹോദരിമാരുണ്ട്. ചിലപ്പോൾ അവരുടെ ശാരീരികമായ വൈകല്യങ്ങളൊക്കെ ഉണ്ടാകും. ഒരിക്കലും അവർക്ക് മക്കളുണ്ടാകൂല എന്ന് വിശ്വസ്തരായ ഡോക്ടർമാർ വിധിയെഴുതിയ ഒരുപാട് കേസുകൾ നമ്മുടെ മുമ്പിൽ നമുക്ക് കാണാൻ കഴിയും. അതുപോലെ ചില ആളുകൾക്ക് മക്കളുണ്ടാകാത്തത് അനാവശ്യമായി പിന്തിച്ചതിൻ്റെ പേരിലായിരിക്കും. ആദ്യമൊക്കെ മക്കളുണ്ടാകുമ്പോൾ അതിനെ അബോർഷൻ ചെയ്ത് ഒഴിവാക്കി, അല്ലെങ്കിൽ ഇപ്പൊ നമുക്ക് മക്കൾ വേണ്ട എന്നൊക്കെ പറഞ്ഞ് 30 വയസ്സിലേക്കും 40 വയസ്സിലേക്കൊക്കെ പിന്തിച്ച് പിന്നീട് മക്കൾ ഇല്ലാത്ത ഒരു അവസ്ഥയിലേക്ക് എത്തുന്ന ഒരുപാട് സഹോദരങ്ങളെയും സഹോദരിമാരെയും നമുക്ക് കാണാൻ കഴിയും. ചിലപ്പോൾ ഒരു കാരണവും ഇല്ലാതെ ഇങ്ങനെ അബോർഷൻ ചെയ്തിട്ടില്ല, കുറച്ചുകൂടി കഴിഞ്ഞിട്ട് മതി എന്ന ആഗ്രഹത്താൽ വൈകിച്ചിട്ടില്ല, ഇങ്ങനെയുള്ള ഒരു പ്രശ്നങ്ങളുമില്ല, ശാരീരികമായ പ്രയാസങ്ങളില്ല, ഡോക്ടർമാർ വിധി എഴുതിയിട്ടില്ല നിനക്ക് മക്കളുണ്ടാവുകയില്ല എന്ന് ഒരിക്കലും സാധ്യത ഇല്ല എന്നൊന്നും ഡോക്ടർമാർ വിധി എഴുതിയിട്ടില്ലാത്ത ആളുകൾ പോലും പലപ്പോഴും അവർക്ക് മക്കളുണ്ടാകുന്നില്ല. ഇങ്ങനെ ഒരുപാട് കാരണങ്ങളാണ്. ചിലപ്പോൾ ചില ആളുകൾക്ക് മക്കളുണ്ടാകും, കുറച്ചു കഴിഞ്ഞാൽ അത് അലസിപ്പോകുന്ന, ഓട്ടോമാറ്റിക്കായി അബോർഷനായി പോകുന്ന ഒരു സാഹചര്യം. അങ്ങനെ പല രൂപത്തിലാണ് മക്കളില്ലാത്ത ആളുകളുടെ അവസ്ഥകൾ നമ്മൾ പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. ഇങ്ങനെ ഇതിൽ ഏതു രൂപമാണെങ്കിലും മക്കളുണ്ടായി കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് വേണ്ടി രണ്ട് വിഷയങ്ങളാണ് നമുക്ക് നിർദ്ദേശിക്കാനുള്ളത്. ഒന്ന് ഭൗതികപരമായ വിഷയമാണെങ്കിൽ മറ്റൊന്ന് ആത്മീയപരമായ വിഷയമാണ്. ഭൗതികപരമായ വിഷയമാണെങ്കിൽ പോലും ആത്മീയപരമായ വിഷയമാണെങ്കിൽ പോലും രണ്ടും സബബാണ്. മക്കളെ നൽകുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ്. നമ്മൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയിൽ തവക്കുലാക്കണം. തവക്കുൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അള്ളാഹു എനിക്ക് മക്കളെ തന്നേക്കാം എന്ന് പറഞ്ഞ് വെറുതെ ഇരിക്കലല്ല. നമുക്ക് മക്കളുണ്ടാകുന്നില്ലെങ്കിൽ മക്കളുണ്ടാകാൻ വേണ്ടി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടണം, അതൊരു സബബാണ്. ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ട് മക്കളുണ്ടാകുന്നില്ലെങ്കിൽ ഡോക്ടറെ കാണിക്കുക എന്നുള്ളതൊരു സബബാണ്. ആത്മീയ പരിഹാര മാർഗങ്ങൾ തേടുക, ദിക്റുകൾ, ദുആകൾ, ഖുർആനിക ആയത്തുകൾ, സൂറത്തുകൾ, അസ്മാഉൽ ഹുസ്ന പോലെയുള്ള മഹത്തായ ഇസ്മുകളൊക്കെ ഉച്ചരിക്കുക എന്നുള്ളത് സബബാണ്. ഇങ്ങനെയുള്ള ഭൗതികപരമാവട്ടെ ആത്മീയപരമാവട്ടെ രണ്ടും സബബാണ്. ഈ സബബുകൾ നടത്തിയതിന് ശേഷമായിരിക്കണം നമ്മൾ അള്ളാഹുവിൽ തവക്കുലാക്കേണ്ടത്. ഭൗതികപരമായ സബബ് ഡോക്ടറെ കാണുക എന്നുള്ളത് തന്നെയാണ്. നല്ല ഒരു ഡോക്ടറെ കണ്ട് ഡോക്ടർ പറയുന്നതിനനുസരിച്ച് ചിലപ്പോൾ നമ്മുടെ ഭക്ഷണ രീതി മാറ്റം വരുത്തേണ്ടി വരും, ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിൽ മാറ്റം വരുത്തേണ്ടി വരും, അതുപോലെ നമ്മുടെ ജീവിതശൈലി മാറ്റം വരുത്തേണ്ടി വരും, അതുപോലെ വ്യായാമങ്ങൾ ചെയ്യേണ്ടി വരും, ചിലപ്പോൾ ദുശ്ശീലങ്ങൾ മാറ്റേണ്ടി വരും. പുകവലി, മദ്യപാനം തുടങ്ങിയ ദുശ്ശീലങ്ങൾ ഉപയോഗിക്കുന്ന ആളുകൾ ഒരുപാട് ആളുകളുണ്ട്. ഏറ്റവും വലിയ തിന്മയാണ് കള്ളുകുടി എന്നുള്ളത്. എല്ലാ തെറ്റിൻ്റെയും മാതാവാണ്. പരിശുദ്ധമായ ഇസ്ലാം വളരെ ഗൗരവത്തോടെ വിലക്കിയ ഹറാമാക്കിയ ഒരു വിഷയമാണ്. അപ്പോൾ മദ്യപാനികൾ, അതുപോലെ പുകവലിക്കുന്ന ആളുകൾ, ഇവർക്കൊക്കെ മക്കളുണ്ടാകാനുള്ള സാധ്യത കുറവാണെന്ന് പഠനങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ രൂപത്തിലുള്ള നമ്മുടെ ജീവിതശൈലിയിൽ മാറ്റങ്ങൾ ഏതൊക്കെ രൂപത്തിൽ വരുത്തണോ, എന്തൊക്കെ ചെയ്യണോ, എന്തൊക്കെ മരുന്ന് കഴിക്കണോ എന്നൊക്കെ ഡോക്ടർ പറയുന്നതിനനുസരിച്ച് കൊണ്ട് നമ്മൾ ചെയ്യുക എന്നുള്ളത് തന്നെയാണ് ഒന്നാമതായി നമ്മൾ ചെയ്യേണ്ടത്. രണ്ടാമത്തെ മാർഗം അല്ലെങ്കിൽ രണ്ടാമത്തെ ഒരു സബബ് എന്നുള്ളത് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ സഹായം പെട്ടെന്ന് ലഭിക്കാനുള്ള മാർഗങ്ങൾ സ്വീകരിക്കുക, ആത്മീയ പരിഹാര മാർഗങ്ങൾ തേടുക, വിശുദ്ധമായ ഖുർആൻ ഓതുക, പരിശുദ്ധമായ ദിക്റുകൾ ചൊല്ലിയിട്ട് അള്ളാഹുവിൻ്റെ സഹായം തേടുക എന്നുള്ളതാണ്. ഈ മഹത്തായ മജ്‌ലിസിൽ മക്കളുണ്ടാകാത്ത ആളുകൾക്ക്, മക്കളുണ്ടായി കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ആത്മീയപരമായിട്ട് രണ്ട് വിഷയങ്ങളാണ് നമ്മൾ പറയുന്നത്. ഒരുപാട് വിഷയങ്ങൾ നമുക്ക് ചെയ്യാനുണ്ട്, പറയാനുണ്ട്. രണ്ട് വിഷയങ്ങളാണ് നമ്മൾ പറയുന്നത്. ഒന്ന്, പരിശുദ്ധമായ ഖുർആനിലെ സൂറത്തുൽ ഫുർഖാൻ ഭാര്യയും ഓതുക, ഭർത്താവും ഓതുക, രണ്ടുപേരും ഓതിയതിന് ശേഷം ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുക എന്നുള്ളതാണ്. അത് പല പ്രാവശ്യം അവർ ചെയ്യുമ്പോൾ അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ മക്കളുണ്ടായി കിട്ടാൻ അതൊരു കാരണമാകുമെന്ന് നമ്മുടെ ഉലമാക്കൾ വിശദീകരിക്കുകയാണ്. രണ്ടാമത്തെ ഒരു വിഷയം എന്നുള്ളത് വിശുദ്ധമായ ഖുർആനിലെ സൂറത്തുൽ അംബിയയിലെ 89-ാമത്തെ ഒരായത്തുണ്ട്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വസകരിയ ഇദ് നാദാ റബ്ബഹു റബ്ബി ലാ തദർനി ഫർദൻ വഅൻത ഖൈറുൽ വാരിസീൻ എന്ന ആയത്ത് സൂറത്തുൽ അംബിയയിലെ 89-ാമത്തെ ആയത്താണ്. ഈ ആയത്ത് എല്ലാ നമസ്കാര ശേഷവും 11 പ്രാവശ്യം വെച്ച് നമ്മൾ ഓതുക. അതുപോലെ തഹജ്ജുദിന്റെ സമയത്ത് കുറച്ചുകൂടി അധികരിപ്പിക്കുക. അത് 41 പ്രാവശ്യമോ അല്ലെങ്കിൽ ഒരു 111 പ്രാവശ്യമോ 313 പ്രാവശ്യമോ 786 പ്രാവശ്യമോ ഒക്കെ നമ്മൾ അധികരിപ്പിക്കുക തഹജ്ജുദിന്റെ സമയത്ത്. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ദുആ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് മക്കളുണ്ടാകുമെന്നുള്ളതാണ്. അപ്പൊ ഈ രണ്ട് ആത്മീയ പരിഹാര മാർഗങ്ങൾ രണ്ടും ചെയ്യാൻ കഴിയുന്നവർ രണ്ടും ചെയ്യുക, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരെണ്ണമെങ്കിലും നമ്മൾ പതിവാക്കുക. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് സഹായം ചോദിക്കുക. റബ്ബിന്റെ അനുഗ്രഹമുണ്ടെങ്കിൽ, റബ്ബിന്റെ തൗഫീഖ് ഉണ്ടെങ്കിൽ, റബ്ബിന്റെ തീരുമാനമുണ്ടെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ആവശ്യം എളുപ്പമാക്കി തരും. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈമാൻ നൽകി അനുഗ്രഹിക്കട്ടെ. പ്രാവർത്തികമാക്കാനും റിസൾട്ട് നേടിയെടുക്കാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. റബ്ബന ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.